ഹലോ, പേടിച്ചു പോയോ? എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചു കാണില്ലല്ലേ?
താൻ എന്തിനാ ഇവിടെ വന്നേ? തനിക്ക് കിട്ടിയതൊന്നും പോരെ?
അങ്ങനെ കിട്ടിയതും വാങ്ങിച്ചോണ്ട് വാലും ചുരുട്ടി പോവാനേ ഈ പുരുഷോത്തമനെ കിട്ടില്ല.
ശ്ശേ
കൊണ്ടും കൊടുത്തും തന്നെയാ ഞാൻ ഇത്ര വരെ എത്തിയത്.
ശ്ശേ, തനിക്കിപ്പോ എന്താ വേണ്ടേ? ഞാൻ ഒച്ച വെച്ച ആളെ കൂട്ടണോ, അതോ താൻ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോകുന്നോ?
വെറുതെ മണ്ടത്തരം കാണിക്കല്ലേ മോളെ. എടുത്തു ചാടി അങ്ങനെയൊക്കെ ചെയ്താ വലിയ നഷ്ടം വരാൻ പോകുന്നതേ നിങ്ങൾക്ക് തന്നെയാ. പൊന്മുടിയിൽ നടന്ന കാര്യങ്ങളൊന്നും നീയും നിന്റെ അനിയത്തിമാരും ഇവിടെ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഒച്ച വെച്ച ആളെ കൂട്ടിയാ എനിക്കെല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വരും. നിങ്ങൾക്ക് പോലും തിരിച്ചറിവില്ലാത്ത സത്യങ്ങൾ.
എന്ത് സത്യങ്ങൾ?
മയക്കുമരുന്ന് മണപ്പിച്ച് ബോധം കെടുത്തിയ ശേഷം നിനക്കൊക്കെ എന്താ സംഭവിച്ചതെന്ന് വല്ല ഓർമ്മയുണ്ടോ? ഒരു പെണ്ണും ഒരിക്കലും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നു. അതൊക്കെ വിശദമായിട്ട് പറയാം. തൽക്കാലം ഞാൻ പിന്നാമ്പുറത്ത് എവിടെയെങ്കിലും കാണും. നീ ഇറങ്ങി അങ്ങോട്ട് വാ. എനിക്ക് നിന്നോട് വേറെ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇല്ല, എനിക്ക് വരാൻ പറ്റില്ല.
നീ വരും, അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലങ്ങൾ ചെറുതായിരിക്കില്ല. ഒന്നാലോചിച്ചാ അത് നിനക്ക് മനസ്സിലാവും. അതിനുള്ള ബുദ്ധിയൊക്കെ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. വന്നേക്കണം, വൈകരുത്.
അഖിലേ, എന്താ അഖിലേ നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നെ? ആരെങ്കിലും ഇവിടെ വന്നോ?
ഏയ്, ആര് വരാൻ? ഈ ചേച്ചിക്ക് എന്താ വട്ടാണോ? ആ അല്ല, ഞാൻ നേരത്തെ ചോദിക്കണമെന്ന് വെച്ചതാ. ചേച്ചി എന്താ ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്?
ആ, അതിട്ടോണ്ട് ഡെക്കറേഷൻ ചെയ്യാൻ നിന്നാലേ ആകെ മുഷിയും. ഫംഗ്ഷന് മുൻപ് ഇടുന്നതാ ബുദ്ധി. നീയേ അവിടെ ഇവിടെയും കറങ്ങി നിൽക്കാതെ വാ.
ഉം. ഷോ, ഇതെവിടെ?
ഹും. നീ ഒറ്റയ്ക്കാണോ വന്നത്? ആ ഇരട്ടകളവിടെ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ അതെന്നോട് പറഞ്ഞാ മതി.
അത് നീയല്ലല്ലോ തീരുമാനിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് മറന്നില്ലല്ലോ. നിന്റെയൊക്കെ റിമോട്ട് കൺട്രോള് ഇപ്പൊ എന്റെ കയ്യിലാ. നീ അവരെ കൂടെ ഇങ്ങോട്ട് വിളിക്ക്. പ്രേതമായി വേഷം കെട്ടി എന്നെ പേടിപ്പിച്ചതല്ലേ ഇരട്ടകളായ ആ പരട്ടകള്. അവർക്കും നിനക്കുമുള്ള എട്ടിന്റെ പണിയുമായിട്ടാ ഈ പുരുഷോത്തമൻ വന്നിരിക്കുന്നത്.
ദേ, പൊന്മുടി വെച്ച് നടന്ന സംഭവങ്ങൾ ഞങ്ങൾ വീട്ടിൽ പറയാതിരുന്നതും പോലീസ് കേസ് ആക്കാതിരുന്നതുമേ നാണക്കേടോർത്ത് മാത്രമാ. അത് തിരുത്താൻ ഞങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട പുരുഷോത്തമ. ഒരുപാടങ്ങ് കളിച്ച അഴിയെണ്ണും നിങ്ങള്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.